ആത്മീയം കലിയുഗത്തിൽ. ഓം ഗുരുവേ നമ. നമസ്കാരം. അത്യാവശ്യമായ കുറച്ച് കാര്യങ്ങൾ ഭക്തിയുമായി ബന്ധപ്പെടുന്നത് പറയാനാണ് വന്നത്. യഥാർത്ഥമായ ഭക്തിയെ തിരിച്ചറിയാൻ പറ്റാതെ പലരും പല പല ആചാര്യന്മാർ, ജ്യോതിഷികൾ, യൂട്യൂബർമാരിലേക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ പൂർണ്ണമായ ഒരു ജ്ഞാനം ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? വളരെ ദുർലഭമാണ്. കേൾക്കുന്നത് എന്തും കണ്ണടച്ച് വിശ്വസിക്കാതെ വിശദമായി ചിന്തിച്ച് നമ്മൾ ആത്മീയതയെ സമീപിക്കണം. അതിനുള്ള ഒരു ചെറിയ ഒരു ഉദ്യമമാണ് എൻ്റേത്. ഞാൻ Jagannathan. നമ്മുടെ പണവും സമയവും അനാവശ്യമായി ചിലവഴിക്കാതെ തന്നെ ആത്മീയതയെ കണ്ടെത്താൻ നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. ഭഗവത്ഗീത, ഉപനിഷത്ത് പോലെയുള്ളവ. ഒരു മനുഷ്യജീവിതം എങ്ങനെ ധർമ്മത്തോടെയും സത്യത്തോടെയും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നത് അറിവിലൂടെ കിട്ടും. അല്ലാതെ എത്ര ദേവാലയങ്ങൾ കയറി ഇറങ്ങിയിട്ടോ ദാനം ചെയ്തിട്ടോ ഒരു കാര്യവുമില്ല. കലിയുഗത്തിൽ നാല് ധർമ്മങ്ങളിൽ ഒന്ന് മാത്രമായ ദാനമേ ഉണ്ടാവൂ എന്ന് ഋഷീശ്വരന്മാർ പറഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മുടെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ശരിയായ ഫലം ആവശ്യക്കാർക്ക് തന്നെയാണോ എത്തുന്നത് എന്നറിയില്ല. പാത്രം അറിഞ്ഞ് ദാനം ചെയ്യാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ജീവിതത്തിൽ ധർമ്മവും സത്യവും എത്ര പാലിക്കുന്നുണ്ടോ അതനുസരിച്ച് നമ്മുടെ മോക്ഷത്തിലേക്കുള്ള യാത്ര എളുപ്പമാകും. കൂടെ ഭക്തിയും പ്രാർത്ഥനയും വേണം. പക്ഷേ ഇതൊക്കെ തിരിച്ചറിയാൻ നല്ലൊരു ഗുരു, അതായത് നമ്മളിൽ നിന്നും ഒരു ഒന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് വഴി കാട്ടുന്ന ഗുരുവിനെ തന്നെ കിട്ടണം. പ്രതിഫലം ആര് ചോദിക്കുന്നോ അവരിൽ അടിമപ്പെടാതിരിക്കുക. ഈ കാലത്തിൽ പണമില്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയും. പക്ഷേ യഥാർത്ഥ ഗുരു ഒരിക്കലും അങ്ങനെയല്ലെന്ന് എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലായി. അങ്ങനെ ജീവിക്കുന്നവർ പണം വേണം, ഈ ദക്ഷിണ വേണം എന്നാവശ്യപ്പെടുന്നവർ ഒരിക്കലും നല്ലൊരു ഗുരുവായിരിക്കില്ല. ലോക നന്മയ്ക്കും മറ്റുള്ള ആത്മാവിനെ ഉന്നതിയിലേക്ക് നയിക്കാനും കരുത്തുള്ള ഒരു ഗുരുവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഞാനും കുറേ വർഷങ്ങൾ ആത്മീയമായ ഉത്കണ്ഠയും വേദനയും മനോചാഞ്ചല്യവും എല്ലാം അനുഭവിച്ചിരുന്നു. പല ആചാര്യന്മാരെയും സമീപിച്ചു. പക്ഷേ എനിക്ക് ഉൾക്കൊള്ളാനോ മാറ്റം വരുത്താനോ ഉതകിയില്ല. അവസാനം ദൈവം തന്നെ ഒരു ഗുരുവിനെ എൻ്റെ മുന്നിലെത്തിച്ചു. മഹത് വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹം ആളുകളിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് ഞാൻ വ്യക്തമാക്കുന്നില്ല. ഈ പബ്ലിക് സോഷ്യൽ മീഡിയ തുറന്നാൽ പല ബിസിനസ്സുകാരെയും നമുക്ക് കാണാൻ കഴിയും. ആത്മീയത കൊണ്ട് എങ്ങനെ ജീവിക്കാം എന്ന് കാണിക്കുന്നവർ. പലരും പറയുന്ന കാര്യങ്ങൾ ദൈവത്തിന് ഒരിക്കലും നിരക്കാത്തതാണ്. ഒരു പക്ഷേ ആഗ്രഹം കൂടുതൽ കാരണം നെഗറ്റീവ് എനർജിയുടെ പിടിയിൽ ആയതുകൊണ്ടാവും. പക്ഷേ ഞാൻ ദൈവത്തോട് ചോദിച്ചപ്പോൾ ധ്യാനത്തിലൂടെ എന്നോട് പറഞ്ഞു തന്നത് ആവുന്നത്ര ആത്മാക്കളെ ദൈവത്തിലേക്ക് നേർവഴിയിലൂടെ നയിക്കാനാണ്. പ്രൊഫഷണലായിട്ടുള്ള ഒരു ജോലി വേണ്ടെന്ന് വെച്ച് ഞാൻ ഇതിലേക്ക് വന്നതാണ്. സ്പിരിച്വൽ ആയിട്ടുള്ള ഉയരാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർക്ക് എൻ്റെ ചാനൽ ഞാൻ സമർപ്പിക്കുന്നു.